പാലാ കടവുപുഴ പാലം നിർമ്മാണം കേന്ദ്ര സഹായം ഉറപ്പ് ലഭിച്ചു. ഫ്രാൻസിസ് ജോർജ് എം.പി. പാലം പുതുക്കി പണിയാൻ 2.5 കോടിയും മേച്ചിലേക്കുള്ള 7.5 കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് 15 കോടിയും ഉൾപ്പെട്ട 17.5 കോടി രൂപ അനുവദിക്കണമെന്നാണ് ചർച്ചയിൽ ഫ്രാൻസിസ് ജോർജ് ആവശ്യപ്പെട്ടത്.
2021-ലുണ്ടായ അതിതീവ്ര മഴയെ തുടർന്ന് തകർന്നു വീണ മൂന്നിലവ് പഞ്ചായത്തിലെ കടവുപുഴ പാലവും റോഡും നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുമെന്ന് കേന്ദ്ര ഗോത്ര കാര്യ വകുപ്പ് മന്ത്രി ജുവൽ ഒറാം ഉറപ്പു നൽകിയതായി ഫ്രാൻസിസ് ജോർജ് എം.പി., മാണി സി കാപ്പൻ എം.എൽ.എ. എന്നിവർ അറിയിച്ചു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഏക പട്ടികവർഗ ഗോത്ര പഞ്ചായത്തായ മൂന്നിലവിലെ കടവുപുഴ പാലവും അപ്രോച്ച് റോഡും അടിയന്തരമായി പുനർനിർമ്മിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. പാലം തകർന്നതോടെ മലഞ്ചെരിവുകൾ നിറഞ്ഞ പഞ്ചായത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെയും സഞ്ചാരം ദുഷ്കരമായിരുന്നു. ആശുപത്രികൾ, സ്കൂള്, കോളേജ് എന്നിവിടങ്ങളിലേക്ക് ജനങ്ങൾക്ക് പോകാൻ 20 കിലോമീറ്ററിലധികം കൂടുതലായി യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്നും ചർച്ചയിൽ ഫ്രാൻസിസ് ജോർജ് മന്ത്രിയെ ധരിപ്പിച്ചു. പട്ടികവർഗ വിഭാഗത്തിലുള്ള പ്രത്യേക സ്കീമിൽ നിന്നും തുക അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി ഫ്രാൻസിസ് ജോർജ് എം.പി., മാണി സി കാപ്പൻ എം.എൽ.എ. പറഞ്ഞു. i4U news, Pala.